നമസ്കാരം, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് ശരീരത്തിൻ്റെ പല പല ഭാഗങ്ങളായിട്ട് വേദന കാണുക. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാണ്ട് ശരീരത്തിൻ്റെ ഒരു സ്ഥലത്ത് വേദന മാറിക്കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് വേദന അനുഭവപ്പെടുക. നമുക്ക് മസിൽ പെയിൻ ആയിട്ടും ജോയിൻറ്റ് പെയിൻ ആയിട്ടും അതുപോലെ തന്നെ തലവേദനയൊക്കെ ആയിട്ട് കാണാം. ഇങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാണ്ട് മൂന്ന് മാസത്തിൽ കൂടുതൽ വേദന നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയെ നമുക്ക് ഫൈബ്രോമയാൾജിയ എന്ന് പറയാം. കൂടുതലായിട്ട് സ്ത്രീകളിലാണ് കാണുന്നത്. അതും ഒരു പതിമൂന്ന് വയസ്സിന് ശേഷം കാണുന്നുണ്ട്. ഈ ഒരു കംപ്ലൈൻറ്റ് കുറച്ചൊക്കെ നമ്മുടെ മൈൻഡ് റിലേറ്റഡ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കംപ്ലൈൻറ്റ് ട്രീറ്റ് ചെയ്യണക്കാട്ട് മുന്നേ ഫൈബ്രോമയാൾജിയ കേസാണെന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സാക്റ്റ് ആയിട്ടൊരു കോസ് പറയാൻ സാധിക്കില്ല. ചില ആൾക്കാരിൽ പാരമ്പര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇഞ്ചുറി, ആക്സിഡൻറ്റ് ഒക്കെ വന്നതിന് ശേഷം ഈ ഒരു കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും വൈറൽ ഫീവർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ, ചിക്കൻ പോക്സ് അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പല പല ഭാഗങ്ങളായിട്ട് വേദന വിട്ടുമാറാതെ നിൽക്കുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇമോഷണലി ഒരുപാട് സ്ട്രെസ്സുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫിസിക്കലി ഒരുപാട് സ്ട്രെസ്സുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. ഫിസിക്കൽ സ്ട്രെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബോഡിക്ക് തീരെ റെസ്റ്റ് ഇല്ലാതെ നമുക്ക് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിലൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണാം. എന്നാൽ നമുക്ക് ഇന്ന കാരണം കൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നതെന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കില്ല. പല പല കാരണങ്ങൾ കൊണ്ട് വരാം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസം. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുകളുടെ അളവ് കുറഞ്ഞാലൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നേക്കാം. നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മസിൽ പെയിൻ തോന്നിയേക്കാം, ജോയിൻറ്റ് പെയിൻ തോന്നിയേക്കാം, നമ്മുടെ ശരീരത്തിൻ്റെ പല പല ഭാഗങ്ങളിലൊക്കെ വേദന തോന്നിയേക്കാം. ചില കേസിൽ നമുക്ക് തലവേദനയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ ആണോ എന്ന് സംശയിച്ച് നമ്മൾ മൈഗ്രെയിൻ മെഡിസിൻ കൊടുക്കും. പക്ഷേ നമ്മൾ മൈഗ്രെയിൻ മെഡിസിൻ കൊടുത്തിട്ട് മാറാതായി കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു കേസാണെന്ന് തോന്നുക. അതുപോലെ തന്നെയാണ് ഫൈബ്രോമയാളജി വന്നു കഴിഞ്ഞാൽ ചില കേസിൽ അറ്റാക്കിൻ്റെ സിംറ്റംസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ടെൻഷൻ കൂടും, അറ്റാക്ക് ആണോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അറ്റാക്ക് ഒന്നും ആവണമെന്നില്ല, ഫൈബ്രോമയാളജിയുടെ സിംറ്റംസ് തന്നെയായിരിക്കും. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പെയിനൊക്കെ വിട്ടുമാറാത്ത ബാക്ക് പെയിൻ, നമ്മൾ എല്ല് തേയ്മാനം കൊണ്ടാണോ അതോ ഹെർണിയേഷൻ കൊണ്ടാണോ എന്നൊക്കെ വിചാരിച്ച് അതിനൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ പല ഭാഗങ്ങളിൽ വേദന വരുന്നത് കൊണ്ട് മറ്റു പല രോഗങ്ങൾക്കായിരിക്കും ആദ്യം തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. നമ്മൾ അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അസുഖത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ഇത് മൈൻഡ് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ ടെൻഷനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വേണം നമ്മളിതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈ ഒരു കംപ്ലൈൻ്റ് ആണ് നമ്മൾ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം ഇവർക്ക് ആദ്യം കൊടുക്കേണ്ടത് സെൽഫ് മാനേജ്മെൻറ്റ് തന്നെയാണ്. കാരണം മൈൻഡ് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ സെൽഫ് മാനേജ്മെൻറ്റും കൗൺസിലിങ്ങും വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ മൂന്ന് മാസത്തിൽ കൂടുതൽ ഈ പെയിൻ വിട്ട് മാറാതെ നിൽക്കുന്നുണ്ട്, ഇവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ വിഷാദ രോഗമോ ഡിപ്രഷനോ ആൻസൈറ്റിയോ സ്ട്രെസ്സോ തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കംപ്ലൈൻ്റ് ആണെന്ന് തന്നെ നമുക്ക് കൺഫേം ചെയ്യാം. എന്നിട്ട് നമ്മൾ ആദ്യം ഇവരെ കംപ്ലൈൻറ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് സെൽഫ് മാനേജ്മെൻറ്റും കൗൺസിലിംഗും ഒക്കെ കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഭക്ഷണത്തിൽ നമ്മൾ വൈറ്റമിൻസ് ആണെന്നുണ്ടെങ്കിലും പ്രോട്ടീൻസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മിനറൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ ഇതൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിട്ടുമാറാത്ത ക്ഷീണം, തളർച്ചയൊക്കെ തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാരുടെ ഭക്ഷണത്തിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും വൈറ്റമിൻ ഡി മാത്രമല്ല, വൈറ്റമിൻ എ ആണെന്നുണ്ടെങ്കിലും സി ആണെന്നുണ്ടെങ്കിലും എല്ലാം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉൾക്കൊള്ളിക്കുന്നത് നന്നായിരിക്കും. പിന്നത്തെ ഒരു കാര്യം, മസാല ഫുഡും അതുപോലെ തന്നെ മൈദ അടങ്ങിയിട്ടുള്ള ഫുഡ്, ബേക്കറി പലഹാരങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നോൺ വെജ് ഒക്കെ വെക്കേണ്ട സമയത്ത് കറി വെച്ച് വെക്കണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അത് മാത്രമല്ല യോഗയൊക്കെ ചെയ്യണത് വളരെയധികം നന്നായിരിക്കും. പിന്നെ ഉറക്കം വളരെയധികം അത്യാവശ്യമാണ്. ഇപ്പോൾ ഫൈബ്രോമയാൾജി പോലത്തെ ഒരു കേസാണെന്നുണ്ടെങ്കിൽ ഉറക്കം വളരെയധികം മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം. കാരണം ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പെയിൻ കൂടാനും അതുപോലെ തന്നെ നീർക്കെട്ട് കൂടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. എല്ലാ ഫൈബ്രോമയാൾജി കേസിലും നമുക്ക് ജോയിൻറ്റ് പെയിൻ ആണെന്നുണ്ടെങ്കിലും മസിൽ പെയിൻ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ തലവേദന, ബാക്ക് പെയിൻ, മസിൽസ് കോച്ച് പിടിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ അവർക്ക് ആ ഒരു പെയിനുള്ള ഭാഗത്ത് നീർക്കെട്ടും റെഡ്നെസ് പോലത്തെ കാര്യങ്ങളൊക്കെ കണ്ടേക്കാം. പക്ഷെ എല്ലാ കേസും ഫൈബ്രോമയാൾജി തന്നെ ആവണമെന്നില്ല. ചില കേസുകൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസോ അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഈ ഒരു കേസ് ട്രീറ്റ് ചെയ്യണേക്കാട്ടും മുന്നേ കറക്റ്റ് ഡയഗ്നോസ് ചെയ്ത് വേണം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫൈബ്രോമയാൾജി കേസാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എക്സ്റേ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോർമലായിരിക്കും. അതല്ല O A osteoarthritis rheumatoid arthritis പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഡിഫറൻസ് എക്സ്റേയിലും ബ്ലഡ് ടെസ്റ്റിലൊക്കെ കാണും. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫൈബ്രോമയാൾജി കേസിൽ ലൂസ് മോഷനോ അല്ലെങ്കിൽ മലബന്ധം തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടേക്കാം. വിട്ടുമാറാത്ത ശരീരവേദന തന്നെയായിരിക്കുള്ളൂ, ഒരു ഭാഗത്ത് തന്നെ വേദന വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ വൺ ടൈം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഈ ഒരു കംപ്ലയിൻറ്റ് മാറ്റിയെടുക്കാൻ പറ്റില്ല. റിപ്പീറ്റ് ആയിട്ട് നമ്മൾ ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൗൺസിലിംഗ് ഒക്കെ കൊടുത്താൽ മാത്രമാണ് നമുക്കൊരു കംപ്ലയിൻറ്റ് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. പിന്നെ ഒരു ഭക്ഷണത്തിൽ ഞാൻ പറഞ്ഞ പോലെ ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡയറ്റും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കണം. നമുക്ക് ഇലക്കറികൾ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളം കഴിക്കാവുന്നതാണ്. കാരണം ഡൈജഷൻ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഇലക്കറികൾ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തൈര്. തൈര് നല്ലൊരു പ്രോബയോട്ടിക് ആണ്. നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയ ഉണ്ടാവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കേസ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ സെൽഫ് മാനേജ്മെൻറ്റും കൗൺസിലിങ്ങും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് ഹോമിയോപ്പതിയിൽ ഇതുപോലത്തുള്ള കംപ്ലയിൻറ്റ്സിന് വളരെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. കൗൺസിലിംഗ് ആണെന്നുണ്ടെങ്കിലും സെൽഫ് മാനേജ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.